ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ തിരുവോണത്തിന് ഞാനിട്ട പൂക്കളാണ് കാണിച്ചിരുന്നത്. പിന്നെ ഓണം വെച്ചിട്ടുണ്ടായിരുന്നു. സദ്യയുടെ ഒരു ചെറിയ ഷൂട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറികളൊന്നും ഇല്ല, കുറച്ച് കറികളായിട്ട്. കാരണം ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ വീട്ടിലെ സദ്യയാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി അടപ്രഥമനൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഇത് അപ്പു എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. കാറിൽ അവൻ നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഐദൂസ് ബ്ലോഗില്ലേ, ഐദു ആൻഡ് പപ്പ ബ്ലോഗ്, അവരെ ഇൻസ്പയർഡ് ആയിട്ടാണ് അവനിങ്ങനെ നിൽക്കുന്നത്. അവനിങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ ഇട്ടതാണ്. അവൻ്റെ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അവൻ പറഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ വീട് എത്തിയിട്ട് വീട്ടിലെ പൂക്കളാണ് കാണിക്കുന്നത്. ഇതെൻ്റെ വീടെത്തി വീട്ടിൽ ഇട്ടിരിക്കുന്ന പൂക്കളാണ്. ഇതെൻ്റെ അനിയത്തിയും അവളുടെ മോനുമാണ് കേട്ടോ. അനിയത്തിയുടെ മോനാണിത്. കൊച്ചിനെന്നെ കണ്ടപ്പോൾ വേഗം എൻ്റെ അടുത്തേക്ക് ചാടി കയറിയതാ. ഇന്ന് പിന്നെ ഞങ്ങൾ കാറിലിരുന്നെടുത്തൊരു ഫോട്ടോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലിട്ട പൂക്കളാണേ. ഓണാശംസകളൊക്കെ പറഞ്ഞിട്ടിട്ടു. പിന്നെ ഇതിൽ കൂടുതൽ വലുതായിട്ട് ഇടാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലേക്കൊക്കെ വരേണ്ടത് കൊണ്ട് അത്രയ്ക്ക് സമയം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ ഒരു ഫോട്ടോ ചുമ്മാ ഇട്ടതാണ്. പിന്നെ ഇത് ഞാൻ എൻ്റെ ഗോപു മോനുമായിട്ട്, അവനെ ഞാൻ ഗോപു എന്നാണ് വിളിക്കുക, അനിയത്തിയുടെ മോനെ. അവനുമായിട്ട് ഓണപ്പരിപാടി കാണാൻ പോയപ്പോൾ അവിടുത്തെ പാട്ട് കേട്ടിട്ട് പുള്ളി എൻജോയ് ചെയ്യുന്നത് ഇങ്ങനെ കൈവിരൽ പിടിച്ചിട്ട് ഇങ്ങനെ തുള്ളിക്കൊണ്ടേയിരിക്കും. അതൊരു ഹോബിയാണ്. എന്ത് മ്യൂസിക് കേട്ടാലും തുള്ളും, അവനിങ്ങനെ തുള്ളിക്കൊണ്ടേയിരിക്കും. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ബേബിയാണ് എൻ്റെ ഗോപുട്ടി. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ടൊരു സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇതിൻ്റെ കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി എൻ്റെ മോനുമായിട്ടൊരു സെൽഫി വണ്ടിയിലിരുന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്, കാരണം വീട്ടിൽ നിന്ന് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഇത് എൻ്റെ അനിയത്തി ഇട്ട് വെച്ചിരിക്കുന്ന പൂക്കളം ഞാൻ വളരെ മനോഹരമായതുകൊണ്ട് ഫോട്ടോ ആയിട്ടാണ് എടുത്തത്, വീഡിയോ എടുക്കാൻ മറന്നു. ഗൈസ്, നമ്മുടെ ഓണം വളരെ ചെറുതാണ്, ഒരുപാട് ഇതൊന്നും ഇല്ലാത്ത ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു ഓണമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ, എല്ലാവർക്കും ഓണാശംസ.